നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സൗരയൂഥത്തിലെ ഒരംഗമായ ഭൂമിയെപ്പറ്റിയും സൗരയൂഥത്തിലെ ചില വിശേഷങ്ങളെപ്പറ്റിയുമാണ്. നാം ജീവിക്കുന്ന ഭൂമി സൗരയൂഥത്തിലെ അഷ്ടഗ്രഹങ്ങളിൽ ഒന്നാണ്. ഈ ഗ്രഹങ്ങളെല്ലാം സൂര്യനെ ചുറ്റി കറങ്ങുന്നു. പത്ത് ലക്ഷം ഭൂമിയുടെ വലിപ്പമുണ്ട് സൂര്യന്. പ്രപഞ്ചത്തിലെ അനേക കോടി നക്ഷത്രങ്ങളിൽ ഒന്നു മാത്രമാണ് സൂര്യൻ. ഇവയിൽ പലതും സൂര്യനേക്കാൾ അനേകായിരം മടങ്ങ് വലുതാണ്. ആകാശത്ത് കാണുന്ന ഒരു കുഞ്ഞു നക്ഷത്രത്തിൻ്റെ യഥാർത്ഥ വലിപ്പമാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞത്. മനുഷ്യൻ്റെ ഭാവനയ്ക്കും അപ്പുറമുള്ള ലോകമാണ് സൗരയൂഥം. നമ്മളതിനെപ്പറ്റി പഠിക്കുമ്പോൾ സൗരയൂഥം കൂടുതൽ വലുതാണ്. മനുഷ്യനും അതിൽ പാർക്കുന്ന ഭൂമിയും വളരെ ചെറുതുമാണ്. ആകാശ ഗോ ആകാശലോകത്തിൻ്റെ തീരെ ചെറിയൊരു കഷ്ണം മാത്രമാണ് സൗരയൂഥം. അതിലെ ഒരു ചെറിയ ഭാഗമാണ് ഭൂമി. ഏകദേശം എഴുന്നൂറ് കോടി മനുഷ്യരും എണ്ണമറ്റ ജന്തു സസ്യജാലങ്ങളും സമുദ്രങ്ങളും പർവ്വതങ്ങളുമൊക്കെയുള്ള ഒരു വലിയ ഗോളമാണ് നമ്മുടെ ഭൂമി. ഏകദേശം പതിമൂവായിരം കിലോമീറ്റർ വ്യാസമുള്ള ഒരു വലിയ പന്ത്, അതിലാണ് നമ്മുടെ താമസം. വാസ്തവത്തിൽ പ്രപഞ്ചത്തിൻ്റെ വെറുമൊരു തുള്ളി മാത്രമാണ് നമ്മുടെ ഭൂമി. ഭൂമി എത്ര ചെറുതാണെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. സൂര്യനെ ചുറ്റുന്ന പല ഗ്രഹങ്ങളിൽ ഒന്നു മാത്രമാണ് ഭൂമി. കുടുംബത്തിലെ കാരണവരായ സൂര്യന് ഭൂമിയുടെ എത്രയോ ഇരട്ടി വലിപ്പമുണ്ട്. അഷ്ടഗ്രഹങ്ങളുടെ കേന്ദ്രമാണ് സൂര്യൻ. അതിനേക്കാൾ വലിയൊരു ലോകത്തിലെ ചെറിയൊരു അംശം മാത്രമാണ് നമ്മൾ. സൂര്യനേക്കാൾ എത്ര മടങ്ങ് വലിപ്പമുള്ള നക്ഷത്രങ്ങളുണ്ട്. സൗരയൂഥമാകട്ടെ ക്ഷീരപഥത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ് താനും. കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ ചേർന്ന കൂട്ടത്തിൽ ആ കൂട്ടത്തിന് ഗാലക്സി എന്നാണ് പേര്. സൂര്യൻ ഉൾപ്പെട്ട ഗാലക്സിയുടെ പേരാണ് ക്ഷീരപഥം അതാ അഥവാ മിൽക്കി വേ. എണ്ണിയാലൊടുങ്ങാത്ത അത്രയും ഗാലക്സികൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ സൂര്യനെ ചുറ്റുന്നത് പോലെ സൂര്യൻ ക്ഷീരപഥത്തിൻ്റെ കേന്ദ്രത്തെ ചുറ്റി കറങ്ങുന്നുണ്ട്. ഇങ്ങനെ ഒരു തവണ കറങ്ങാൻ സൂര്യൻ ഇരുപത്തഞ്ച് കോടി വർഷമാണ് എടുക്കുന്നത്.
സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കുന്ന പ്രകാശത്തിന് നമ്മുടെ ഗാലക്സിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ യാത്ര ചെയ്യാൻ ഒരു ലക്ഷം വർഷം വേണം. പ്രപഞ്ചത്തിലുള്ള കോടിക്കണക്കിന് ഗാലക്സികളിൽ ഒന്നു മാത്രമായ ക്ഷീരപഥത്തിൻ്റെ കാര്യമാണ് ഈ പറഞ്ഞത്. സൂര്യനും ഭൂമിയുമൊക്കെ ഈ മഹാപ്രപഞ്ചത്തിൽ വളരെ ചെറുതാണ്. അപ്പോൾ ഭൂമിയിലെ കോടിക്കണക്കിന് ജീവികളിൽ ഒന്നു മാത്രമായ മനുഷ്യൻ്റെ കാര്യമോ വളരെ നിസ്സാരം. ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രമാണ് സൂര്യൻ. എന്നാൽ സൂര്യൻ ഉൾപ്പെടുന്ന സൗരയൂഥത്തോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം പ്രോക്സിമ സെന്ററാറി എന്നാണ് അറിയപ്പെടുന്നത്. പുഴയിലൂടെ വഞ്ചിയിൽ പോകുന്ന ആൾക്ക് കര പുറകോട്ട് പോകുന്നത് പോലെ തോന്നും. കിഴക്കോട്ട് കറങ്ങുന്ന ഭൂമിയിൽ നിന്നാൽ നക്ഷത്രങ്ങൾ പടിഞ്ഞാറോട്ട് നീങ്ങുന്നതായി തോന്നും. അഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ആര്യഭടൻ എന്ന ഭാരതീയ ശാസ്ത്രജ്ഞൻ പറഞ്ഞതാണിത്. ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുകയാണെന്ന് അദ്ദേഹം കണ്ടെത്തിയിരുന്നു. പ്രപഞ്ചത്തെപ്പറ്റി പഠിച്ച ഭാരതീയ പണ്ഡിതന്മാരിൽ ഒരാളാണ് ആര്യഭടൻ. നക്ഷത്രങ്ങളെ നിരീക്ഷിച്ചു പഠിക്കാൻ താല്പര്യം കാട്ടിയിരുന്നവർ ലോകത്തിൽ പലയിടങ്ങളിലുണ്ടായിരുന്നു. ഭൂമിയാണ് പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രമെന്നും സൂര്യനും മറ്റ് നക്ഷത്രങ്ങളും ഭൂമിയെ ചുറ്റുകയാണെന്നുമായിരുന്നു പണ്ടുകാലത്തെ വിശ്വാസം. ബി സി നൂ മൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അരിസ്റ്റാർക്കസ് ആണ് ഭൂമി സൂര്യനെ ചുറ്റുന്നു എന്ന് ആദ്യം പറഞ്ഞത്. എന്നാൽ ഇത് ആരും അംഗീകരിച്ചില്ല. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കോപ്പർനിക്കസ് എന്ന മഹാനാണ് അന്നുവരെ ഉണ്ടായിരുന്ന വിശ്വാസങ്ങളെയെല്ലാം തകർത്തെറിഞ്ഞത്. ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നുവെന്നും ഒരു വർഷം കൊണ്ട് സൂര്യനെ വലം വെക്കുന്നുവെന്നും അദ്ദേഹം കണ്ടെത്തി. ഗലീലിയോ ഗലീലിയും ഇത്തരം സത്യങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞ ശാസ്ത്രജ്ഞനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ധാരാളം എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഗ്രഹങ്ങളുടെ ചലനത്തെപ്പറ്റി കൃത്യമായി ആദ്യം പഠിച്ച പഠിച്ചത് ഡച്ചുകാരനായ ജൊഹനാസ് കെപ്ലർ ആണ്. ഗ്രഹങ്ങൾ ഭൂമിയെ ചുറ്റുന്നതിനെ സംബന്ധിച്ച് മൂന്ന് നിയമങ്ങൾ നിയമങ്ങൾ തന്നെ അദ്ദേഹം ഉണ്ടാക്കി. കെപ്ലറുടെ നിയമങ്ങളെന്നാണ് അവ അറിയപ്പെടുന്നത്. സൂര്യൻ്റെ ഏറ്റവും ഉള്ളിലെ ഭാഗമായ കോറിൽ നിന്നാണ് ചൂടും വെളിച്ചവും പുറപ്പെടുന്നത്. സൂര്യൻ്റെ ചൂട് ഇരുപത് ശതമാനം വർദ്ധിച്ചാൽ ഭൂമി കത്തിച്ചാമ്പിലാവും. സൂര്യൻ്റെ ചൂടിൻ്റെ ഇരുന്നൂറ് കോടിയിൽ ഒരംശം മാത്രമേ ഭൂമിയിലെത്തുന്നുള്ളൂ. അഞ്ഞൂറ് കോടി വർഷങ്ങളായി സൂര്യൻ കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുകയാണ്. അടുത്ത അഞ്ഞൂറ് കോടി വർഷത്തേക്ക് കൂടി ഇങ്ങനെ കത്തുവാനുള്ള വാതകങ്ങൾ സൂര്യനിൽ അവശേഷിച്ചിട്ടുണ്ട്. ഇത് ശാസ്ത്രജ്ഞന്മാർ പറയുന്ന കാര്യമാണ്. അത് കത്തിത്തീർന്നാൽ സൂര്യൻ അണയും.
പതിനാല് ലക്ഷം കിലോമീറ്ററാണ് സൂര്യൻ്റെ വ്യാസം. ഭൂമിയുടെ നൂറ്റിയെട്ട് ഇരട്ടി. സൂര്യഗോളത്തിൻ്റെ നടുവിലൂടെ ഒരു വശത്തു നിന്ന് മറുവശത്തേക്ക് ഒരു തുരങ്കം നിർമ്മിച്ചാൽ മണിക്കൂറിൽ അറുപത്തി ആറ് കിലോമീറ്റർ വേഗതയിൽ നടന്നാൽ പോലും മറുവശത്തെത്താൻ ഇരുപത്തിയഞ്ച് വർഷം വേണ്ടിവരും എന്നാണ് അതിൻ്റെ ചുരുക്കം. ഇത് സൂര്യനും ഭൂമിയും അടങ്ങുന്ന സൗരയൂഥത്തിലെ ആ ചെറിയ കാര്യം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.